അപ്പം ഞാനാണെല്ലാം ഒറ്റയ്ക്കാണ്. അപ്പം അവനതിൽ നല്ല ബോധമുണ്ട്, എനിക്ക് എന്തായിരുന്നാലും കൂടിപ്പോയാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സംഭവം അവൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ കുറേയൊക്കെ ബോധേഡാവാണ്ട് ഇങ്ങനെ ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്ത് വിട്ടു. പക്ഷെ അതിലിരുന്ന കമൻസൊക്കെ എൻ്റെ പൊന്നൂ, എന്ത് പറയാനായിട്ട്, അത്രത്തോളം ഏറെ വെളിയിൽ പോലും എനിക്ക് ഇറങ്ങാൻ വയ്യ. മീൻസ്.
ഇൻഫ്ലുവൻസറുടെ മരണം ഒരിക്കലും അതിനെ ഒരു സൈബർ ബുള്ളിങ് ആയിട്ട് കാണിക്കരുത് എന്നാണ് ഈ രക്ഷിതാക്കൾ പറയുന്നത്. അവർക്ക് അത്രക്ക് ഉറപ്പുണ്ട് ഈ ADITHY NAYER എന്ന് പറയുന്ന പെൺകുട്ടി ഒരിക്കലും ആത്മഹത്യ പ്രേരണയാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്നും അതുമായി സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് സമയങ്ങൾക്ക് മുന്നേ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ അവർ കൂടുതൽ വിശദമായിട്ട് ഇതിന് തുറന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുമ്പ് ഇവരെ ഈ മകളെ, അതായത് അച്ഛനും മകനുമാണ് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബിനോയ് എന്ന് പറയുന്ന ഈ ഒരു പയ്യനെ ആയിട്ടുമായിട്ടായിരുന്നു ഈ പെൺകുട്ടി സ്നേഹത്തിലായിരുന്നത്. പിന്നീട് ഇത് ബ്രേക്കപ്പിലേക്ക് പോവുകയായിരുന്നു ഉണ്ടായത്.
മൊത്തത്തിൽ ഇപ്പോൾ ഇന്നലെ ചാനലിലൊക്കെ വന്നിരിക്കുന്നത് എൻ്റെ മോള് സൈബർ ആക്രമണത്തിലാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ബിനോയ് എന്ന് പറയുന്ന അയാളായിട്ട് എൻ്റെ മോള് പ്രണയത്തിലായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ ഉള്ള ആ ഒരു ഇതിലാണ് എൻ്റെ മോള് ആത്മഹത്യ ചെയ്യാൻ കാരണം. അതായത് ബിനോയ് തന്നെയാണ് എൻ്റെ മോള് ആത്മഹത്യ ചെയ്യാൻ കാരണം.
ഈ അധിക്ഷേപ കമന്റ് ഉണ്ടെന്നും ഇങ്ങനെ ഒരു മരണത്തിലേക്ക്
അതിന്
അതൊക്കെ
പോകുന്നില്ല.
കാരണം ഒന്ന് പറഞ്ഞാൽ തിരിച്ച് ഒമ്പതായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ് പാറു.
തെറ്റായിട്ടുള്ള.
ഉം.
അപ്പം ഈ പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ടും അച്ഛനോടായാലും നമ്മളോടായാലും കല്യാണം കഴിക്കുന്നതിനെ പറ്റി വരെ സംസാരിക്കും. അപ്പം തിരിച്ച് നമ്മൾ പലപ്പോഴായിട്ട് അയാളുടെ വീട്ടിൽ സംസാരിക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടും പറയാം പറയാം എന്നല്ലാതെ സംസാരിക്കാം, നമ്മൾ ഇവർ വീട്ടിൽ സംസാരിക്കാൻ സംസാരിക്കാം സമയമുണ്ട് എന്നല്ലാതെ അതിനങ്ങോട്ട് പറയാനുള്ളൊരിതിന് അനുവദിക്കില്ല.
ആദ്യ സമയങ്ങളിൽ ഈ ബിനോയ്ക്ക് ശരിക്കും പോലെ ഒരു കണ്ടന്റ് പോലും ഇല്ലായിരുന്നു എന്നാണ് ഈ അച്ഛനും മകനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവരുടെ മകളുമായിട്ട് പിന്നെ അടുപ്പം ഉണ്ടാവുകയും അത് പ്രണയമാവുകയും അതിനുശേഷമാണ് യഥാർത്ഥത്തിൽ ഈ ബിനോയ്ക്കൊരു നല്ലൊരു കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ആദ്യം ബിനോയ് എന്തൊക്കെയോ റീലൊക്കെ ഇട്ടുകൊണ്ട് പോവുകയായിരുന്നു. പക്ഷേ ആ സമയത്തും ഈ ആദിത്യ എന്ന് പറയുന്ന ADITHY NAYER എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സും ഒരുപാട് അടങ്ങുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടായിരുന്നു. പക്ഷേ ഈ ബിനോയ് കൂടുതൽ അടുപ്പം കാണിക്കുകയും അത് ഒരുപാട് വലിയ സ്നേഹത്തിലേക്കൊക്കെ വന്ന സമയത്ത് അച്ഛനൊരിക്കൽ പറഞ്ഞു, വീട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു ഈ ബിനോയ് എന്ന് പറയുന്ന പയ്യന്. ആ സമയത്ത് അച്ഛനൊരിക്കൽ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ അടുപ്പം, ഇത് രണ്ടുപേർക്കൊരു ജോലിയൊക്കെ ആയതിന് ശേഷം നമുക്ക് കല്യാണത്തെക്കുറിച്ച് ആലോചിക്കാം. അതിനിടയ്ക്ക് മകളെന്തോ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
പയ്യൻ എങ്ങനെയാണ് പരിചയം?
ഇൻസ്റ്റ വഴി തന്നെയാണ് ഫസ്റ്റ് അവർ രണ്ടുപേര് മാത്രമായിട്ടായിരുന്നു, വേറൊരു പയ്യനുമായിട്ടായിരുന്നു ഇവർ കണ്ടൻറ്റ് ക്രിയേഷൻ. അങ്ങനെ തമ്മിൽ ഇൻസ്റ്റയിൽ കണ്ടപ്പം ഈ പാറു എന്ന് പറയുന്ന വ്യക്തി, അപ്പം ഈ കണ്ടൻ്റ് എന്ന് പറയുന്ന സംഭവം ഇല്ല, അപ്പം വെറും റീൽസ് അങ്ങനത്തെ ഇതിലായിരുന്നു പാറു.
ഉം, ഉം,
അങ്ങനെയാണ് ഇവർ തമ്മിൽ കണ്ട് ഇൻസ്റ്റ വഴി പരിചയപ്പെട്ട് അങ്ങനെ ക്ലോസായി.
ഉം,
പിന്നെയാണ് ഈ കണ്ടൻ്റ് എന്ന് പറയുന്ന ഐഡിയ ഇവരെ ഇടയിൽ വന്നത്. പിന്നെ അതൊരു പ്രണയമായിട്ട് മാറുന്നു.
ഉം. അപ്പോൾ ശരിക്കും എത്ര കാലമായിരുന്നു ഇവിടെ പ്രണയം നീണ്ടു നിന്നത്?
പ്രണയം നീണ്ടു നിന്നിട്ട് ഏകദേശം ഒരു 10-12 ഒരു വർഷത്തിനകത്ത് ആവും.
ഉം, ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ബ്രേക്കപ്പ് ആയി എന്നൊരു വാർത്ത കൂടി പ്രചരിക്കും. ശരിക്കും ബ്രേക്കപ്പ് ആയായിരുന്നോ?
ആ ബ്രേക്കപ്പ് ആയായിരുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പിരിയാന്നൊരു തരത്തിലേക്ക് എത്തിയത്?
അത് അത് അറിയത്തില്ല, അവരുടെ കാര്യമാണ്.
അവരുടെ കാര്യമാണ്.
അവൻ എന്തോ വേറെ ഇഷ്യൂ ഒക്കെ ആയിട്ട് അങ്ങനെ വേറെ ഏതോ പെൺകുട്ടികളായിട്ടുള്ള ഇതിലായിരുന്നു. അങ്ങനെ പറഞ്ഞ് സംസാരമായിട്ടാണ് ആ പയ്യനായിട്ട് തന്നെയാണ് ഒഴിഞ്ഞു മാറിയത്.
ഒഴിഞ്ഞു മാറിയത്.
ഈ പയ്യൻ ഈ വീട്ടിൽ വരാറൊക്കെ ഉണ്ടായിരുന്നു?
ആര്
ഈ പയ്യൻ ഈ വീട്ടിൽ വരാറൊക്കെ ഉണ്ടായിരുന്നു?
വരാറുണ്ടായിരുന്നു, എന്നെ കണ്ട് സംസാരിച്ചായിരുന്നു.
ഉം.
അപ്പം മോളെൻ്റെ ആദ്യം ഞാൻ ഇതിനെ എതിർത്തായിരുന്നു.
ഉം.
പിന്നെ രണ്ടാമത് ഇപ്പം മക്കളല്ലേ, എന്താണ് ചെയ്യണമെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു, നിങ്ങളിപ്പം പഠിക്കുക, പഠിച്ചതിന് ശേഷം വല്ല ജോലിയൊക്കെ നേടുമ്പം നിങ്ങളെ വീട്ടുകാരായിട്ട് തന്നെ നമ്മൾ ആലോചിച്ച് നമ്മളതിനുള്ള കല്യാണം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ബിനോയ് വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ബിനോയിയുടെ വീട്ടിൽ സംസാരിച്ചു. അപ്പം അവരെ വീട്ടുകാർ അതിന് സമ്മതമല്ലെന്നും പറഞ്ഞായിരുന്നു, എൻ്റെ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഈ ബ്രേക്കപ്പ് ആയതിനു ശേഷം ആ പയ്യൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഈ ബിനോയ് എന്ന് പറയുന്ന പയ്യൻ?
അത് എനിക്ക് ഈ ചാനൽ ഇവരെ വീഡിയോ അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ. എന്നാലും ഇടയ്ക്ക് മോളിങ്ങനെ വിഷമിച്ചൊക്കെ ഇവിടെ വന്നിരിക്കുന്നതും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് മക്കളെ എങ്ങനെയാണെന്ന്.
ഇടയ്ക്ക് വെച്ച് ഇതേ കണക്ക് ബിനോയെ ഈ ബ്രേക്കപ്പ് ആയതിന് ശേഷം ബിനോയെ ഇതേ കണക്ക് പാറു മ്യൂസിയത്ത് പോയപ്പം ഇതേ കണക്ക് വേറൊരു പെൺകുട്ടിയൂടെ കണ്ടായിരുന്നു പോയപ്പം. അങ്ങനെ പോയി അവിടെ വെച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ബിനോയ് തെറി വിളിച്ചിട്ട് പറഞ്ഞു വിട്ടു. അതാണ് നടന്ന സംഭവം.
ഈ അച്ഛനും മകനും പറയുന്നത്, ഈ ചാനലുകാരൊക്കെ പറയുന്നത് തികച്ചും തെറ്റാണ്. ഇവരിതൊരു സൈബർ ബുള്ളിങ് ആയിട്ട് ഇതിനെ നീക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥം സംഭവിച്ചിട്ടുള്ളത് ഒരു ആത്മഹത്യ പ്രേരണ കുറ്റം തന്നെയാണ്. ആത്മഹത്യയിലേക്ക് എൻ്റെ മകളെ തള്ളിവിടുകയായിരുന്നു എന്നാണ് ഈ അച്ഛൻ പറയുന്നത്. അപ്പൊ ഈ മകളും മകനും ഈ അച്ഛനും ഒരുപാട് വിഷമത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശേഷം ഈ അടുത്തിടായിട്ട് മകള് പ്ലസ് ടുവിൽ പരാജയപ്പെടുകയൊക്കെ ഉണ്ടായി, athittya naer എന്ന് പറയുന്ന പെൺകുട്ടി. പക്ഷേ ഈ പരാജയത്തെക്കുറിച്ച് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറയുന്നത്, അവളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവൾക്ക് കഴിയുമെങ്കിൽ നീ പഠിക്ക്, നീ നിന്നെ കൊണ്ട് കഴിയുന്ന പോലെ നീ ചെയ്താൽ മതി എന്നൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയോ യഥാർത്ഥത്തിൽ ഈ അച്ഛൻ്റെയും മകൻ്റെയും സംസാരത്തിൽ നിന്ന് കുറേയൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഇത് ഒരു ആത്മഹത്യ പ്രേരണ കുറ്റം ആണോ എന്നും കൂടുതൽ ഇനി ഇതിനെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുമ്പോൾ മാത്രമേ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുള്ളൂ. ഒരിക്കലും നമുക്ക് അത് ഇങ്ങനെ ആയിരുന്നു എന്നും അത് അങ്ങനെ ആയിരുന്നു എന്ന് നമുക്ക് തീർച്ചപ്പെടുത്തി നമുക്ക് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ പയ്യൻ്റെ മൊഴിയെടുക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ കഴിയുള്ളൂ. കാരണം എന്ത് തന്നെയായാലും ഒരു അച്ഛനാണെങ്കിലും അച്ഛനെ ഒരു മകള് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. പലപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ യുവതലമുറയിൽ കൂടുതലായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ മക്കളെയാണെങ്കിലും അല്ലെങ്കിൽ അത്തരത്തിൽ പിന്നെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അവർ ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടൊക്കെ ആയി ജീവിക്കുമ്പോൾ അതിനു വേണ്ടി ഓപ്പൺ സാഹചര്യങ്ങൾ അവസരങ്ങൾ തുറന്നിട്ട് കൊടുക്കുകയാണ് അച്ഛനും അമ്മയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അത് അവർ ഫ്രണ്ട്സ് അല്ലേ അത്തരത്തിൽ. പക്ഷേ നമ്മളെപ്പോഴും ഒരു സ്ത്രീ എന്നുള്ള ലെവലിലേക്ക് ചിന്തിക്കുമ്പോൾ അവൾക്ക് അവളുടേതായ രഹസ്യങ്ങളുണ്ട്. അവളുടെ ശരീരത്തും ശരീര കാര്യങ്ങളിലും എല്ലാത്തിലും അവൾ വ്യത്യസ്തമാണ് എന്നുള്ള ബോധം എപ്പോഴും മോറൽ ബേസ് ചെയ്തിട്ട് ചിന്തിക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. കാരണം പലപ്പോഴും പല പുരുഷന്മാരുടെയും കണ്ണുകൾ വെറും അതിൻ്റെ ഒരു കാമ ഭ്രാന്തിലും അത്തരത്തിൽ ഓരോ ഓപ്പോസിറ്റ് സെക്സിനോടുള്ള ഓപ്പോസിറ്റ് ആയിട്ടുള്ള വ്യക്തിയോടുള്ള, അതായത് പുരുഷന് സ്ത്രീയോടും സ്ത്രീക്ക് പുരുഷനോടുമുള്ളൊരു മറ്റൊരു വിധത്തിലുള്ളതിലേക്ക് പിന്നീട് അതൊക്കെ മാറിപ്പോവാറുണ്ട് യഥാർത്ഥത്തിൽ. അപ്പം അതിൻ്റെയൊക്കെ പിന്നെ അതിൽ അച്ഛന് ഇടയ്ക്കിടയ്ക്ക് ഈ ബ്രേക്കപ്പിനെ കുറിച്ചും സഹോദരനൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ഇതൊക്കെ ഇത്രയൊക്കെ എത്തിപ്പെട്ട സ്ഥിതിക്ക് അതിൻ്റെയൊക്കെ ഒരു പ്രധാന ഉത്തരവാദിത്വം ഈ അച്ഛനും സഹോദരനും ഒക്കെ തന്നെയാണ് തന്നെ തീർച്ചയായിട്ടും പറയണം. കാരണം ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് സ്വന്തം മകള് പോയിട്ടുണ്ടെങ്കിൽ, അവർ ആത്മഹത്യയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ ഓരോ സമയത്തും വളരെ കർശനമായിക്കൊണ്ട് അതിനെ ഒരു തിരിച്ചറിവ് കൊടുക്കാത്തത് ഇതിൽ വലിയൊരു തെറ്റായിട്ടും ഒരു വലിയ അപാകതയായിട്ടും നമ്മൾ കാണേണ്ടതുണ്ട്. പിന്നെ ഇവിടെ ഇതിനൊരു സൈബർ ബുള്ളിങ് ആയിരുന്നു എന്നൊക്കെ പറയുമ്പോഴേ ഇതിന് യാതൊരു യാഥാസ്ഥികതയുമില്ല. കാരണം സൈബറിൽ ഒരുപാട് ബുള്ളിങ്, സൈബർ അറ്റാക്ക് അനുഭവിക്കുക എന്നുള്ളത് ഏതൊരു സോഷ്യൽ മീഡിയയിൽ വളർന്നു വരുന്ന ഒരാൾക്കും മാറ്റിവെക്കപ്പെടാത്തതാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ എത്രമാത്രം ഉയരുന്നുണ്ടോ അത്രമാത്രം നമ്മളെ തകർക്കാനും അത്രമാത്രം ശക്തമായ എതിരാളികളൊക്കെ ഉണ്ടാവും. ആ സമയത്തൊക്കെ വളരെ പുഞ്ചിരിയോടെ അതിനെ നേരിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അതൊരു ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നമ്മൾ പോകുമ്പോഴേ അതിനെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിനെ ഏത് ആംഗിളിൽ നമ്മൾ കാണണം എന്നാണ്. കാരണം ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുന്നത്തെ വീഡിയോയിലും റിയൽ ലൈഫും റിയൽ ലൈഫിനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് എന്ത് തന്നെ സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാലും ഇപ്പം ചെറിയ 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 പ്രായ കുട്ടികൾ വരെ ആത്മഹത്യ ചെയ്യാറുണ്ട്. അതേപോലെ കുട്ടികൾ അച്ഛനോടും അമ്മയോടും പിണങ്ങിയതിൻ്റെ പേരിൽ, അതേപോലെ ഭാര്യയും ഭർത്താവും പിണങ്ങിയതിൻ്റെ പേരിൽ ഭാര്യ ആത്മഹത്യ ചെയ്യാറുണ്ട്. അതേപോലെ ഭർത്താവ് അതുപോലെ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യങ്ങൾ, ഇത്തരത്തിലെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യ ചെയ്യുന്ന ഈ ലോകത്ത് ജീവിതം എന്ന് പറഞ്ഞാൽ പാഠങ്ങളുടെ തുടർച്ചയാണ്.
കണ്ണ് കാണാനോ ചെവി കേൾക്കാനോ കഴിയാത്ത ഹെലൻ കെല്ലർ ജീവിതത്തിനൊരു വലിയ പാഠമാണ്. അതായത് അത് നമ്മൾ ജീവിതം എന്തെന്ന് അറിയാൻ നമ്മൾ ജീവിക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ ത്യാഗവും പ്രയാസമൊക്കെ അറിയുള്ളൂ. കാരണം ഹെലൻ കെല്ലറിന് അത്രയും കണ്ണ് കാണാനോ ഇതൊന്നും ചെയ്യാത്ത, കണ്ണ് കാണാനോ ചെവി കേൾക്കാനോ കഴിയാത്ത ആ ഹെലൻ കെല്ലർ എന്ന് പറയുന്ന പെൺകുട്ടി നമുക്കൊരു വലിയ പാഠമാണ്. അപ്പം അത്തരത്തിൽ ഒരുപാട് നമ്മൾ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്, ഒരുപാട് വീഡിയോസുകൾ കാണുന്നുണ്ട്, ഒരുപാട് അറിവുകൾ നമ്മൾ സമ്പാദിക്കുന്നുണ്ട്. പലപ്പോഴും ഒരുപാട് കഴിവും സ്കില്ലും വളരെ യുക്തിയും ഐഡിയയും വിദ്യാഭ്യാസവും ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരൊക്കെയാണ് കൂടുതലും ആത്മഹത്യയിലേക്കൊക്കെ പോകുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇത്തരത്തിൽ ചില സാഹചര്യങ്ങളിൽ ഏത് നിലയിൽ നിൽക്കണം എന്നുള്ള ഒരു സാഹചര്യം അറിവിൻ്റെ കുറവ് മാത്രമാണ്. എപ്പോഴും രക്ഷിതാക്കൾ ഇത്തരം സാഹചര്യങ്ങൾ വരാതിരിക്കാൻ രക്ഷിതാക്കൾ എപ്പോഴും മക്കൾക്ക് കൊടുക്കേണ്ട മാർഗനിർദ്ദേശം ഒരു ദൃഢമായ മാർഗനിർദ്ദേശമായിരിക്കും. മക്കളെ എപ്പോഴും ഒരിക്കലും ഒരു ഇന്നത്തെ ജനറേഷനിലെ മക്കളെ നമുക്കൊരിക്കലും സ്വതന്ത്ര ഒരു ഒരു അവരെ ഒരു പിടിച്ചു വെക്കുന്ന സ്വാതന്ത്ര്യത്തിന് അഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയില്ല. പക്ഷേ അവർക്ക് സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യാം, പക്ഷേ അതേസമയം അവരെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യാം. അതാണ് ഇന്നത്തെ സൊസൈറ്റി ചെയ്യേണ്ടത്. ഏതായാലും ADITHY NAYER വിഷയത്തിലും ഇത്തരത്തിലൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വിശദമായിട്ട് കേസും കാര്യങ്ങളും മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ അമ്മയും മകനെയും അച്ഛനെയും നിർത്തിക്കൊണ്ട് അടുത്ത ആ ഇൻ്റർവ്യൂവിൻ്റെ അതിൽ നിന്ന് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ പുതിയ അപ്ഡേഷൻസുകൾ ഉണ്ടാവും, എന്തായിരുന്നു സംഭവിച്ചത് എന്നൊക്കെ കൂടുതൽ അറിയാനും ആകാംക്ഷയൊക്കെയാണ് ഉള്ളത്. അതിനിടയ്ക്ക് ഈ പെൺകുട്ടിയുടെ ഒരു ഓഡിയോ ഉണ്ടായിരുന്നു. ആ ഓഡിയോ ഒന്ന് ഞാനിവിടെ റീഡ് ചെയ്യാം.
ചേട്ടാ, ഞാൻ കുറേ ആ റിലേഷൻ കുറേ നോക്കി, ഞാൻ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോകാൻ നോക്കി നോക്കി സോർട്ട് ഔട്ട് ചെയ്ത് സോർട്ട് ഔട്ട് ചെയ്ത് ലാസ്റ്റ് അത്രത്തോളം പ്രശ്നങ്ങളായപ്പോഴാണ് അവൻ്റെ അടുത്ത് നിന്നും അവൻ്റെ വീട്ടുകാരുടെ അടുത്ത് നിന്നും ഞാൻ കുറേ എന്താ ആയപ്പോഴാണ് ഞാൻ ഇതാക്കിയത്. എന്നുവെച്ചും ഇത്രയും പ്രശ്നം വരൂലായിരുന്നു. പക്ഷെ അവനായിട്ട് ആരോടും പറയാഞ്ഞിട്ട് എല്ലാവരും എന്താ അവൻ അടിയിൽ കൂടെ കുറച്ച് ഗെയിം കളിച്ചു. അങ്ങനെയാണ് ഇത്രയും പേരുടെ മുന്നിൽ നെഗറ്റീവ് ഇഷ്യൂ വന്നത് എൻ്റെ അടുത്തോട്ടുള്ള. അത് കഴിഞ്ഞ് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈവ് ഇട്ടിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ മാറി മിക്കവരും മനസ്സിലാക്കി മനസ്സിലാക്കി വരുന്നുണ്ട്. പക്ഷെ എന്നാലും എനിക്കാണ്, ഞാനാണ് തേച്ചു ഞാൻ എന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ സഹിക്കാൻ പറ്റാത്ത കമൻ്റായിരുന്നു. ദൈവമേ, ഇതൊക്കെ കണ്ട് കണ്ട് ഞാൻ പുറത്തു പോലും ഇറങ്ങാൻ വയ്യാണ്ടിരുന്ന. അത് ഞാൻ റിലേഷൻ സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ അത്രയ്ക്ക് പ്രശ്നങ്ങളായിരുന്നു.
ഞാൻ അങ്ങനെ നോക്കുന്നുണ്ട്. കാരണം ഇത്രയും നാളെ ഞാൻ പിന്നെ അവന് ബ്രേക്കപ്പ് ആയിരുന്നാലും അവന് മോശം വരരുത് എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചിപ്പം എന്തിനാ, കാരണം അവനറിയാം അവൻ എന്തൊക്കെയാണ് ചെയ്തതെന്നും എന്തൊക്കെയാണ് ചെയ്തതെന്ന് അത്രത്തോളം ഞാൻ സഹിച്ചപ്പോഴാണ് വേണ്ടെന്നായത്. ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കെയർ ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പോയത്. എനിക്ക് എന്താ കണ്ടന്റ് ചെയ്ത് എൻ്റെ സൈഡിലുള്ള ഇഷ്യൂ മാറ്റണമെന്നുണ്ട്. പിന്നെ സംഭവം എന്ന് വെച്ചാൽ ചേട്ടാ, ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പം എല്ലാം ചെയ്യുന്നത്. പിന്നെ നബീൽ എന്ന് പറഞ്ഞ ഫ്രണ്ടുണ്ട്, അതിപ്പം എന്തായാലും പോകും, കാരണം അവർ കൊല്ലത്തൊക്കെ വീഡിയോസ് എടുക്കുന്നതാണ്. അപ്പം ഞാനാണെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നത്. അപ്പം അവനതിൽ നല്ല ബോധമുണ്ട്, എനിക്ക് എന്തായിരുന്നാലും കൂടിപ്പോയാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സംഭവം അവൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ കുറേയൊക്കെ ബോധേഡാവാണ്ട് ഇങ്ങനെ ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്ത് വിട്ടു. പക്ഷെ അതിലിരുന്ന കമൻസൊക്കെ എൻ്റെ പൊന്നോ എന്ത് പറയാനായിട്ട്, അത്രത്തോളം വെളിയിൽ പോലും എനിക്ക് ഇറങ്ങാൻ വയ്യ. മീൻസ് എന്തോ എനിക്ക് ഒരുമാതിരിയായിരുന്നു. പിന്നെ അമ്മയാണ് പറയണത് ഇതൊക്കെ സംഭവിക്കുന്നതാണ് എല്ലായിടത്തും പറഞ്ഞ് പറഞ്ഞ് എന്താ പറയുക, എനിക്ക് ആ ഒരു വിഷമേ ഉള്ളൂ. കാരണം മീൻസ് എല്ലാം ചെയ്തിട്ടും കുറേയൊക്കെ സഹിച്ചതും ഞാൻ ലാസ്റ്റ് ഒരു എങ്ങനെയെങ്കിലും ഒരു ഓപ്ഷൻ എടുത്ത് അതിൽ നിന്ന് മാറി. എന്നിട്ടും ഞാൻ തന്നെ കേൾക്കണത് എന്തിൻ്റെ ആവശ്യത്തിലാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു ഇതൊക്കെ.
അപ്പം ഇതൊക്കെയാണ് അവസ്ഥകൾ. ബ്രേക്കപ്പ് എന്ന് പറയുമ്പോൾ, ഒരു പ്രണയ നിരാശ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. ചില ആളുകൾക്ക് അത് സഹിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യഥാർത്ഥം. പലപ്പോഴും അത്തരത്തിലൊരു ബ്രേക്കപ്പ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ സപ്പോർട്ട് കൊടുത്തിട്ട് അവരെ നിലനിർത്തുക എന്നുള്ളതാണ്. ചില ബ്രേക്കപ്പുകൾ സംഭവിക്കുന്ന സമയത്ത്, അതായത് പ്രണയ നിരാശ സംഭവിക്കുന്ന സമയത്ത്, ആ സമയത്ത് നമ്മൾ എല്ലാം ത്യജിച്ചിട്ട് പെട്ടെന്ന് അവർ നമ്മൾ വിട്ടുപോകുമ്പോൾ നമ്മൾ ആരുമില്ലാതായി എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ എന്താ പറയുക, നമ്മളെപ്പോഴും നമ്മളെ സ്നേഹിക്കാൻ മറക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലൊക്കെ സംഭവിക്കുന്നത്. എപ്പോഴും നമ്മൾ നമ്മളെ ശരീരത്തോട് തന്നെ പറയണം I love you എന്ന്. അപ്പം നമ്മൾക്കൊരിക്കലും അങ്ങനെയൊന്നും ഒരു അവസ്ഥയിലേക്ക് പോകാനൊന്നും നമുക്ക് കഴിയില്ല. കാരണം നമ്മളെപ്പോഴും നമ്മളെ സെൽഫ് ബ്രാൻഡിങ് ആയിട്ടും നമ്മളെപ്പോഴും നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ നമ്മളെ സ്നേഹിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിൽ ബ്രേക്കപ്പ് സംഭവിക്കുമ്പോഴൊക്കെ നമുക്ക് ഇത്രയും വലിയ അപകടങ്ങളും വലിയ അപാകതകളും നമ്മൾ വലിയ പ്രയാസങ്ങളും മനക്കരുത്തൊക്കെ നഷ്ടപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. പുതിയ മറ്റൊരു വീഡിയോ.